കോവിഡിൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് ദൂരം പാലിച്ചൊക്കെ തന്നെ ഇരിക്കണം തിങ്ങി നിൽക്കാൻ പാടില്ല ഈ നിയമങ്ങളെല്ലാം എവിടത്തെ ഗവണ്മെന്റ് കൊണ്ടുവന്നെങ്കിലും കേരള ഗവണ്മെൻറ്റോ ഇന്ത്യ ഗവണ്മെൻറ്റോ അല്ലെങ്കിൽ അമേരിക്കൻ ഗവണ്മെൻ്റോ തുടങ്ങിയ ഖത്താബ് നിയമമല്ലാ വെറുതെ അനുഭവത്ത് മഹാനവുകൾ ഒരു കച്ചവടത്തിന് പുറപ്പെട്ടു ഒരൽപം അങ്ങോട്ട് നീങ്ങിയപ്പോൾ ആളുകൾ വന്ന് പറഞ്ഞു ഷാമിൽ നിങ്ങൾ പോകുന്ന സ്ഥലത്ത് പെട്ടെന്ന് ജനങ്ങൾക്ക് മരിച്ചു പോകുന്ന താഴൂൻ എന്ന രോഗമുണ്ട് അതുകൊണ്ട് അങ്ങോട്ട് പോകണ്ട അപ്പോൾ നമ്മർവിനു കൊത്താപത്രങ്ങൾ കൂടെയുള്ളവരോട് ഈ കാര്യം പറഞ്ഞു അവരിൽ ചിലർ പറഞ്ഞു നമ്മൾ പുറപ്പെട്ടല്ലോ അതുകൊണ്ട് അങ്ങോട്ട് പോകാം മറ്റു ചിലർ പറഞ്ഞു പോകാൻ പാടില്ല അങ്ങനെ രണ്ട് അഭിപ്രായം വന്നപ്പോൾ കൂടുതൽ പരിചയവും അറിവും വ്യക്തമായ തെളിവുമുള്ള സഹാബികളെ വരുത്തി അവരോട് മുഷാവറ ചെയ്തു ബഹുമാനപ്പെട്ട അബുറബ്റാഹ് അടങ്ങിയ പ്രഗത്ഭരായ സഹാബികൾ വ്യക്തമായ ലോക്ക്ഡൗൺ നിയമം ഓതിക്കൊടുത്തു

കേട്ടാൽ അങ്ങോട്ട് പോകാൻ പാടില്ല നിങ്ങൾ താമസിക്കുന്ന തരത്ത് അപ്രകാരമുള്ള ഒരു രോഗമുണ്ടായാൽ നിങ്ങൾ അവിടുന്ന് പുറത്തു പോകാനും പാടില്ല എന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്കപ്പുറം അഷ്റഫുൽ ഹൽഖ് സാഹു അലീ വല്ല പത്രങ്ങൾ പഠിപ്പിച്ച ആ നിയമമാണ് ഇവിടെ അമേരിക്ക തൊട്ട് ലോകം മുഴുവനും ഇപ്പോൾ പാസാക്കിയ ഈ ലോക്ക്ഡൗൺ നിയമം ഇസ്ലാം അന്ന് തന്നെ ആ നിയമം പഠിപ്പിച്ചു അപ്പോൾ ഒരാൾ ചോദിച്ചു അള്ളാഹുവിൻ്റെ കഥാവിൽ നിന്ന് നിങ്ങൾ ഓടിപ്പോവുകയാണോ പറഞ്ഞു ഞങ്ങൾ ഒരു നിന്ന് മറ്റൊരു വിട്ടുകൊടുന്നില്ല അള്ളാഹുവിന്റെ കലാഖ് എങ്ങനെയാണ് ഒരു സ്ഥലത്ത് ആട്ടിൻകൂട്ടത്തിന് ചൊറി പിടിച്ചു രോഗം പിടിച്ചു എന്ന് പറഞ്ഞപ്പോ അതുകൊണ്ട് ഞങ്ങള് ഇതിനെയും കൊണ്ടൊക്കെ പോവുകയാണ് ഇല്ലാത്ത ആടിനെയും കൊണ്ടുപോയ സ്ഥലത്തൊക്കെ പോകാന്ന് പറഞ്ഞപ്പോല ആദ്യത്തെ ആടിനാരാ പകർച്ച കൊടുത്തത് ആദ്യത്തെ ആടിന് ഈ രോഗമുണ്ടായല്ലോ അപ്പൊ അവിടെ പകർച്ചയായിട്ടല്ലോ ഉണ്ടായത് അങ്ങനെ ഒരു ഹദീസ് മറ്റൊരു ഹദീസ് അൽ മജുദൂർ കുഷ്ഠവ്യാധി പോലെയുള്ള രോഗങ്ങൾ ഉണ്ടായവരെ തൊട്ട് നീ ഓടി രക്ഷപ്പെടണം എന്ന വേറെ ഒരു ഹദീസ് ഈ രണ്ട് ഹദീസും കൂടി എടുത്തു വെച്ചു കൊണ്ടാണ് അതിന്റെ ചെമ്മൾ എന്ന് പറയും ഞങ്ങൾ അറബി ഭാഷയില് അത് ഇന്ന തരത്തേക്കാണ് മറ്റത് ഇന്ന തലത്തേക്കാണ് അപ്പോൾ ഒരു തലത്ത് ഉണ്ടായാൽ അവിടെ നിന്ന് പോകണ്ടാന്നും വേറെ ഒരു തലത്ത് ഉണ്ട് എന്ന് കേട്ടാൽ അങ്ങോട്ട് പോകാൻ പാടില്ല എന്നും ഇസ്ലാമിന്റെ നിയമമാണ് ആ നിയമം ഇവിടെ ഗവൺമെന്റ് പാസാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നാം അത് പാലിക്കണം പിന്നെ സാധന സദനത്തെ സംബന്ധിച്ച് ഞാൻ പറയേണ്ടതില്ല പറയേണ്ടതില്ലാഹു സുബാലഹൂവ താര ചോദിച്ചു നിങ്ങൾ എന്താണ് വിജയത്തിലേക്ക് എത്താനുള്ള കടമ്പകൾ വിട്ടുകടക്കാത്തത് വിജയത്തിലേക്ക് പോകാനുള്ള കടമ്പകളൊക്കെ കടന്ന് നിങ്ങൾ എന്താണ് പോകാത്തത് എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നു ഉമാത്രക്കാമല്ല ആ കടമ്പ എന്താന്ന് നിങ്ങൾക്ക് അറിയോ ആദ്യം ഒറ്റ അടിക്ക് അങ്ങോട്ട് പറയല്ല ശ്രദ്ധിക്കാൻ വേണ്ടി അങ്ങനെ ഒന്ന് പറഞ്ഞു എന്നിട്ട് പറയുന്നു ഈ കടമ്പ എന്താന്ന് അറിയോ അത് ഫക്കുറക്കുമത്യ സാധുക്കളെ വിഷമിച്ചവരെ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊടുക്കലാണ് പാവപ്പെട്ട യതീമുകൾക്കും പാവപ്പെട്ട മിസ്കീനുകൾക്കും ഭക്ഷണം കൊടുക്കലും ആണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളാണ് അപ്പോ അതാണ് നമുക്ക് രക്ഷയുടെ കവാടത്തിലേക്ക് പോകാനുള്ള വഴി എന്ന് കുറുക്കാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട് അതാണ് നമ്മുടെ സ്വാ സദരം ഞാൻ നിർത്തുന്നു നബിസ് അല്ല മതങ്ങൾക്ക് ലഭിച്ചു വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ശത്രുക്കളുടെ മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ അവർ എന്തെല്ലാമോ ചെയ്യും എന്ന് കഴിഞ്ഞ കാല ചരിത്രത്തിൽ നിന്ന് തങ്ങൾക്ക് അറിയാം അമ്മിയാക്കള കൊന്നവരുണ്ട് ചതിച്ചവരുണ്ട് തൂക്കിലേറ്റിയവരുണ്ട് വെട്ടിക്കൊന്നവരുണ്ട് പല വിധത്തിലും ശത്രുക്കളുള്ള ലോകത്തെ ലോകത്തേക്കാണ് ഞാൻ ഏറ്റവും വലിയ ഒരു സന്ദേശമായി പോകുന്നത് എന്തു ചെയ്യുമെന്ന ഒരു ചെറിയ പരിഭ്രമം തന്നെ അവിടത്തേക്ക് വന്നു ആ സമയത്ത് അവിടുത്തെ തരുണീമിണിയായ സഹധർമിണിയായ ബി വി ഹദീജി അള്ളാഹു എന്നെ പറയുന്നത് എന്തിനാണ് തങ്ങൾ പരിഭ്രവിക്കുന്നത് ഒരിക്കലും അള്ളാഹു തങ്ങളെ പരാജയപ്പെടുത്തുകയില്ല എന്തുകൊണ്ട് ഒന്ന് പാവപ്പെട്ടവരെ സഹായിക്കുക പാവപ്പെട്ടവരെ സഹായിക്കുക എന്നല്ല പടം പറഞ്ഞത് നമ്മുടെ സാധനം പോലെ ഏറ്റെടുക്കുക എന്നാണ് എനിക്കൊരു വിഷമുണ്ട് ആ വിഷമുള്ള ആളെ ഏറ്റെടുത്തിട്ട് ഒരു വഴിയിലേക്ക് തിരിച്ചു എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിക്കൊള്ള അങ്ങനെ നാല്പത് കൊല്ലം ഇവിടെ പിന്നക്കല തമേലുൽക്കല്ല വിഷമിച്ചവരെ ഏറ്റെടുത്ത ആളാണ് തങ്ങൾ ചാർച്ച ബന്ധം ചേർത്തിയ ആളാണ് തങ്ങൾ കളവ് പറയാത്ത ആളാണ് നബിയെ തങ്ങൾ സത്യത്തിന് മാത്രം കൂട്ടുനിൽക്കുന്ന ആളാണ് നബിയെ തങ്ങൾ ഇങ്ങനെ ഈ നാല് ഗുണങ്ങൾ ഒരു മനുഷ്യനിലുണ്ടായാൽ അവനെ അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല അപ്പൊ തങ്ങൾക്ക് ഇവിടെ പരാജയപ്പെടുമോ എന്നൊരു പേടിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ള നമ്മുടെ എല്ലാ വിജയത്തിനും എല്ലാ സന്തോഷത്തിനും ഈ വക പ്രവർത്തനങ്ങൾ കൂടി ചെയ്താൽ അത് പ്രയോജനപ്പെടുമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞ് ആരും മനസ്സിൽ ഓ ഞങ്ങൾ അങ്ങനെ ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ ചെയ്ത് ഞങ്ങൾ വലിയ ആ നേട്ടുണ്ടാക്കി ഈ നേട്ടമുണ്ടാക്കി എന്ന തോന്നൽ നമ്മുടെ ഹൃദയത്തിൽ വരാതെ അർഹമുറാഹി അള്ളാഹു നമുക്ക് ഇതിന് തൗഫീക്ക് ചെയ്തു അത് വലിയൊരു അനുഗ്രഹമാണ് എന്ന ഒറ്റ ഒറ്റക്കരുത്തുമായി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കുക തീർച്ചയായും അള്ളാഹു നമുക്ക് വിജയം തരും അർഹമുറാഹി അള്ളാഹു നമ്മളെ വിജയിപ്പിക്കുമാറാകട്ടെ അള്ളാഹു നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന രോഗം അള്ളാഹു നമ്മളെ നിന്ന് എത്രയും പെട്ടെന്ന് എടുത്തു കളയുമാറാകട്ടെ